എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. ഷാബു പ്രസാദ് സാർ ആണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതാണ്, ഇന്ത്യയല്ല ലോകം ഒന്നാകെ പേടിച്ചു പോയ, നമ്മൾ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ വിമാന അപകടം. ബോയിങ് എയ്റോപ്ലെയിൻ ആണ് അതിൽ അപകടത്തിലാവുന്നത്. നമുക്കറിയാം, ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഒരുപാട് എയ്റോസ്പേസ് കമ്പനികളിൽ മുൻനിരയിലുള്ള കമ്പനിയാണ് ബോയിങ്. ഇത് കഴിഞ്ഞ കുറെ അധികം നാളുകളായി ബോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചിലപ്പോൾ നമ്മൾ പാറ്റേൺ സീക്ക് ചെയ്യുന്നതും ആയിരിക്കാം. എന്നാൽ പോലും ഇന്തോനേഷ്യയിലടക്കം നടന്നിട്ടുള്ള അപകടങ്ങളിലൊക്കെ ബോയിങ് എന്ന വിമാനത്തിന്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ടുള്ള അലിഗേഷൻസ് ധാരാളം വന്നിരുന്നു, സോഫ്റ്റ്വെയർ ഇഷ്യൂസും കാര്യങ്ങളുമെല്ലാം. മാത്രമല്ല, അടുത്തിടെയായി വീണ്ടും വീണ്ടും ബോയിങ് അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. അഹമ്മദാബാദിലെ അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അന്വേഷണത്തിന്റെ പരിധിയിലാണുള്ളത്. പക്ഷെ അപ്പോഴും ആശങ്ക ബാക്കിയാവുന്നുണ്ട്. ബോയിങ് സുരക്ഷിതമായൊരു വിമാനമല്ലേ? അങ്ങനെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്.
നോക്കൂ, ഒരു കാര്യം പറയാം. ഈ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു വ്യോമയാന കമ്പനിയാണ് ബോയിങ്. ബോയിങ് അവരുടെ ആ എതിരാളികളാണ് ഫ്രഞ്ച് കമ്പനിയായ എയർബസ്. ഈ ലോകത്തിലെ യാത്രാ വിമാനങ്ങൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു 90%, 90-95% ഈ രണ്ടിലേതെങ്കിലും ഒരു ഒന്നായിരിക്കും. ഒന്നുകിൽ ബോയിങ് ആയിരിക്കും, അല്ലെങ്കിൽ എയർബസ് ആയിരിക്കും. ഈ വലിയ യാത്രാ വിമാനങ്ങളിൽ ഇത് രണ്ടും ഒരുപോലെ കഴിവ് തെളിയിച്ചതാണ് ഏറ്റവും അസുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ. അപകടങ്ങൾ ഉണ്ടായിട്ടില്ലേ? തീർച്ചയായിട്ടും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഈ അപകടങ്ങളുടെ എണ്ണത്തിൽ നോക്കിയാലും ഈ കഴിഞ്ഞ അവരുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മോർ ഓർ ലെസ് സെയിം ആണ്. 50-60 ആ റേഞ്ചിലാണ് ഈ രണ്ട് കമ്പനികളുടെയും ആക്സിഡന്റ് നിരക്കും നിൽക്കുന്നത്. അപ്പം ഇതിന്റെ അപകട സാധ്യത സേഫ് അല്ല, ബോയിങ് സേഫ് അല്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് അങ്ങനെ വലിയ ഒരു അതിൻ്റെ അകത്ത് വലിയ ലോജിക്കൊന്നും ഇല്ല. പിന്നെ വേറെ പറഞ്ഞാൽ ബോയിങ്ങിനെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയം തന്നെയാണ്. കാര്യം ബോയിങ് അമേരിക്കൻ കമ്പനിയാണത്, അമേരിക്കയിൽ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണത്. അമേരിക്കക്കെതിരെ ഉള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ സെന്റിമെന്റ്സ് ഉണ്ട് പലയിടത്തു നിന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരു ജിയോ പൊളിറ്റിക്കൽ സെന്റിമെന്റ്സ് ഫ്രാൻസിനെതിരെ ഇല്ല. അപ്പം ഈ അമേരിക്കയോടുള്ള ദേഷ്യം ഈ അമേരിക്കൻ കമ്പനികളോടും ഉണ്ടാവും. അവിടെയാണ് ബോയിങ്ങിന് സംഭവിക്കുന്ന ഓരോ അപകടവും പെരുപ്പിച്ചു കാണിക്കുകയും എന്നാൽ എയർബസിന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ഒരു താല്പര്യം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഇനി ഇതൊന്ന്
പക്ഷെ അത് കേവലം രാഷ്ട്രീയ പ്രേരിതം മാത്രം മുദ്രകുത്താൻ സാധിക്കുമോ? കാര്യം അവിടുത്തെ സേഫ്റ്റി എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട അലിഗേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടല്ലോ.
ഇല്ല, ഉണ്ട് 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 ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ചെയ്ത ഒരു അവതരിപ്പിച്ചൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പം അദ്ദേഹം അതിൻ്റെ അകത്ത് ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഒട്ടുമിക്ക അപകടങ്ങളും പൈലറ്റിന്റെ മുകളിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു നറേറ്റീവ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
അതിലേറ്റവും അവസാനം അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത് ഈ കോഴിക്കോട്ട് നടന്ന എയർ ക്രാഷ് ആയിരുന്നു. ഈ കോഴിക്കോട് നടന്ന ആ ക്രാഷിന്റെ കാര്യത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഇവിടെ ATCയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം. ഓക്കെ.
അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അന്ന് ആ മഴയായിരുന്നു. ആ മഴയായിരുന്ന സമയത്ത് എയർക്രാഫ്റ്റ്, ഒന്നാമത് കോഴിക്കോട് ടേബിൾ ടോപ്പ് റൺവേ ആണ്.
ഉം.
ഇന്ത്യയിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ടുകളിലൊന്നാണ് കോഴിക്കോട് എയർപോർട്ട്. എന്ന് പറഞ്ഞാൽ ഒരു കുന്നിന്റെ മുകളിലാണ്,
ഉം.
റൺവേ താരതമ്യേന ചെറുതുമാണ്.
ഉം.
അപ്പോൾ അവിടെ വളരെ റിസ്ക് കൂടുതലാണ് അവിടെ ഇറക്കുന്നത്. അതുപോലെ തന്നെയാണ് മംഗലാപുരം എയർപോർട്ടും അതേപോലെ തന്നെ ടേബിൾ ടോപ്പ് ആണ്.
ഉം.
അപ്പം വിസിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഇവിടെ ഇറങ്ങണ്ട, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുക, അവർ ഇറങ്ങാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് ഇവര് ATCയിൽ നിന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ണൂരേക്കോ അല്ലെങ്കിൽ കൊച്ചിയിലേക്കോ പോവുക.
ഉം. ഉം.
പക്ഷെ ഈ പൈലറ്റ് വളരെ പരിചയസമ്പന്നനായ pilot, air force pilot ആയിരുന്നു. ഈ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് ഒരു പ്രശ്നമുണ്ട്.
ഉം.
എന്താന്ന് പറഞ്ഞാൽ ഈ എയർഫോഴ്സിൽ അവിടെ അതോറിറ്റി പൈലറ്റാണ്.
ഓക്കെ.
എന്നാൽ ഈ സിവിലിയൻ എയർക്രാഫ്റ്റിന്റെ കാര്യത്തിൽ അതോറിറ്റി എന്ന് പറയുന്നത് ATC ആണ്.
ഉം.
ഇവിടെ ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഇവർ തമ്മിലുണ്ട്, പലയിടത്തും ഉണ്ട്.
ഓ.
അപ്പം എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പൈലറ്റുമായിട്ട് എന്നും ATC അടിയാണ്, ഇവർ പറയുന്ന പോലെ ഒന്നും അയാൾ കേൾക്കില്ല. നിങ്ങൾ എന്നെയാണോ പഠിപ്പിക്കാൻ വരുന്നത്, ഞാൻ ഇത്ര നാൾ വിമാനം പറത്തിയ ആളാണ്, എൻ്റെ അത്രയും പരിചയം നിങ്ങൾക്കുണ്ട്, ഈ രീതിയിൽ എന്നാ എന്തെങ്കിലും ആട്ടെ എന്ന് കരുതി പലപ്പോഴും അങ്ങനെ അങ്ങ് അവഗണിച്ചു വിടും.
ഉം. ഉം.
സാധാരണ രീതിയിൽ അതങ്ങ് പോവുകയും ചെയ്യും. ഇത് ഈ പുള്ളിക്ക് പിറ്റേ ദിവസം തന്നെ കോഴിക്കോട്ടൊന്ന് വേറെ പോകേണ്ടതുണ്ട്, വേറെ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ പുള്ളിക്ക് കോഴിക്കോട്ട് ഇറങ്ങിയേ പറ്റുള്ളൂ. That I will take care എന്നും പറഞ്ഞിട്ട് ആ റിസ്ക് എടുത്തിട്ട് ഇദ്ദേഹം അവിടെ ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ലാൻഡ് ചെയ്തപ്പോൾ റൺവേയുടെ ഏകദേശം മധ്യഭാഗം കഴിഞ്ഞിട്ടാണ് വിമാനം ടച്ച് ഡൗൺ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ വിമാനത്തിന് ഓടി നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. കോഴിക്കോട്ട് റൺവേക്ക് ഒരു ഇതും കൂടെ ഉണ്ട്.
ഉം.
അതിന് ഈ സേഫ് ഏരിയ, ഈ റൺവേ കഴിഞ്ഞ് കുറച്ച് സേഫ് ഏരിയ വേണം കൂടുതൽ, അത് ഇത്ര മീറ്റർ എന്നൊക്കെ ഉണ്ട്.
ഉം.
ഇൻ കേസ് വിമാനം റൺവേ വിട്ടുപോയി കഴിഞ്ഞാൽ അവിടെയുള്ള പ്ലെയിനിൽ മണ്ണിൽ പുതഞ്ഞൊക്കെ വേണം നിൽക്കാൻ. അതും കോഴിക്കോട്ട് കുറവാണ്.
ഉം.
ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഇവർ കോഴിക്കോട്ടുള്ള ലാൻഡിങ്ങിന്റെ കാര്യത്തിൽ ഒരുപാട്
ഉം.
അവിടെ അതിൻ്റെതായ കുറെ റിക്വസിഷൻ ഇത് പാരാമീറ്റേഴ്സ് ഉണ്ട്, അതിനനുസരിച്ചാണ് ചെയ്യുക. പക്ഷേ ഇതൊന്നും കേൾക്കാതെയാണ് ഈ പൈലറ്റ് അവിടെ ലാൻഡ് ചെയ്തത്.
ഉം,
വിമാനം ഓടി നിന്നില്ല, റൺവേ വിട്ട് വിമാനം പോയി, അത് മൂക്ക് കുത്തി വീണു.
ഉം,
ഇതാണ്. ആ സമയത്ത് ഈ പെട്ടെന്ന് ഈ ഒരു അപകടം നടന്നു കഴിയുമ്പോൾ കുറേ സെന്റിമെന്റ്സ് അങ്ങോട്ട് ഉയരുമല്ലോ.
ഉം,
ഇത്ര വിദഗ്ധനായ പൈലറ്റിന് അങ്ങനെ സംഭവിക്കൂ, ഇങ്ങനെ സംഭവിക്കും.
ഉം,
അതാണ് അവിടെ കോഴിക്കോട്ട് സംഭവിച്ചത്.
ഉം,
അതേപോലെ തന്നെ മംഗലാപുരം എയർപോർട്ടിലും മംഗലാപുരം എയർ ആക്സിഡന്റിലും സംഭവിച്ചത് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്.
ഉം,
പൈലറ്റിന്റെ പിഴവ് കൊണ്ട് വിമാനം റൺവേയുടെ മധ്യം കഴിഞ്ഞിട്ട് ടച്ച് ഡൗൺ ചെയ്തു. അതിന് പിന്നെ രക്ഷയില്ലാതെ. കോഴിക്കോടൊരു വലിയ ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനം കത്തിയില്ല, തീ പിടിച്ചില്ല. കാര്യം ഫ്യൂവൽ കുറച്ച് കുറവായിരുന്നു.
ഉം, ഉം,
കാര്യം ഇവിടെ ഗൾഫിൽ നിന്ന് വരുന്ന ഇതാണ്, ലാസ്റ്റ് എയർപോർട്ടാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഫ്യൂവലൊക്കെ ഒരുപാട് കുറവായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇവിടെ മംഗലാപുരത്ത്.
ഉം,
പക്ഷേ അത് തീ പിടിച്ചു. അഹമ്മദാബാദിലെ ഫ്യൂവൽ ഫുള്ളായിരുന്നു.
ഉം,
കാര്യം ലണ്ടൻ വരെ പോകേണ്ടതാണ്.
ഉം,
അതുകൊണ്ട് തന്നെ അതിന്റെ ഗ്രാവിറ്റി കുറച്ചുകൂടെ കൂടി.
അതെ.
അൺഫോർച്ചുനേറ്റ്ലി ഈ അപകടങ്ങളിലെല്ലാം പെട്ടത് ബോയിങ് ആണ്, ബോയിങ് വിമാനങ്ങളാണ്.
ഉം.
സ്വാഭാവികമായിട്ട്
അപ്പോ ഷാബു സാർ പറയുന്ന അനുസരിച്ച് നമ്മളത് ചെറി പിക്ക് ചെയ്യാണെന്നാണോ?
അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളത് കൂടുതൽ ഇതിന്റെ, ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, പൊതുവെ ഏതൊരു അപകടങ്ങളെയും ഈ രീതിയിലുള്ള അപകടങ്ങളെ ഇങ്ങനെയുള്ള ഇൻസിഡന്റിനെ സെൻസേഷണലൈസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി പൊതുവേ ഉണ്ട്.
അപകടങ്ങളെ മാത്രം എടുത്ത്. ഉം,
കാര്യം ആ സെൻസേഷണൽ വാർത്തകൾക്ക് നിങ്ങൾ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഉം,
ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല. സെൻസേഷണൽ ആയിട്ടുള്ള വാർത്തകൾക്ക്, സെൻസേഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾക്ക് റീച്ച് കൂടും, ആൾക്കാർ കൂടുതൽ അതിൻ്റെ അകത്തൊരു വ്യൂ ഉണ്ടാകും.
ഉം,
അപ്പം സെൻസേഷൻ ഇല്ലെങ്കിൽ പോലും അവിടെ സെൻസേഷണലൈസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. ഇതെല്ലാം കൂടി വർക്കൗട്ട് ചെയ്തിട്ടാണ് ഈ പലപ്പോഴും ഇത് സംഭവിക്കാറ്.
ഉം,
പിന്നെ ultimately Manuja, this is technology. ഇതൊരു യന്ത്രമാണ്.
ഉം, ഉം,
150% പെർഫെക്റ്റ് അല്ല. പക്ഷേ ഇന്ന് ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള യാത്രാമാർഗം ഏതാണ്? അത് എയർ ട്രാവൽ തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യം.
ഉം.
അതെങ്ങനെയാണ്
അങ്ങനെയാണെങ്കിൽ അഹമ്മദാബാദിൽ സംഭവിച്ചത് എന്തുകൊണ്ടായിരിക്കും ആ അപകടം എന്ന് എന്തെങ്കിലും ഒരു അസംഷൻ ഉണ്ടോ?
അസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള ആ ദൃശ്യങ്ങളും അവൈലബിൾ ഡേറ്റയും മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അത് ഒരു പക്ഷേ ടെക്നിക്കൽ ഇഷ്യൂ ആകാൻ തന്നെയാണ് വഴി.
ഉം,
വിമാനത്തിന്റെ ആകാൻ രണ്ട് സാധ്യതകൾ അവിടെ ഉള്ളത്.
ഉം,
ഒന്ന്, ഒന്ന്, ആ വിമാനം അതിന്റെ ഈ ടേക്ക് ഓഫ് ഫ്ലാപ്പുകളുണ്ട്. ഇപ്പം മനുജ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതിന്റെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ആ നമ്മുടെ ആ വിൻഡോ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ട് നോക്കി കഴിഞ്ഞാൽ ആ ചിറകിന്റെ പിൻഭാഗം ഇങ്ങനെ താണു വരും.
തീർച്ചയായും.
അങ്ങനെ വരുമ്പോഴാണ് ഇതിന് കൂടുതൽ ലിഫ്റ്റ് കിട്ടുക. അങ്ങനെ ആ ലിഫ്റ്റിലൂടെ ഈ വിമാനം കറക്റ്റ് അതിന്റെ ഒരു കൃത്യമായ ആൾട്ടിറ്റ്യൂഡിൽ എത്തിയതിന് ശേഷമാണ് ഈ ഫ്ലാപ്പുകൾ വിഡ്രോ ചെയ്ത് തിരിച്ചകത്തേക്ക് പോകുന്നത്.
ഉം.
ആ ഫ്ലാപ്പുകൾ അങ്ങനെ ഇരുന്നില്ലെങ്കിൽ വിമാനത്തിന് ലിഫ്റ്റ് കിട്ടില്ല.
ഉം. ഉം.
ഈ ഫ്ലാപ്പുകളെ നിയന്ത്രിക്കുന്നത് ഉള്ളിൽ നിന്ന് പൈലറ്റാണ്.
ഉം.
അപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിമാനത്തിന്റെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ആകെയുള്ള ഒരു വിഷ്വൽ അതാണ്. അതിൻ്റെ അകത്ത് നോട്ട് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, ഈ ഫ്ലാപ്പുകൾ വിഡ്രോ ചെയ്യപ്പെട്ടിരുന്നു. രണ്ട്, അതിന്റെ ലാൻഡിംഗ് ഗിയറുകൾ താണിരുന്നു.
ഉം.
മൂന്ന്, അതിന്റെ ഒരു എമർജൻസി ജനറേറ്റർ ഉണ്ട്, റാറ്റ് എന്ന് പറയുന്നത്.
ഉം.
ആ റാറ്റും താണിരുന്നു.
ഉം.
ആ റാറ്റ് താഴുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ ഫെയിലിയർ ആകുമ്പോഴാണ്. അതിന്റെ ഉള്ളിലേക്കുള്ള എല്ലാ സപ്ലൈയും നിൽക്കുമ്പോൾ പെട്ടെന്ന് അത് താഴേക്ക് വന്ന് ആ കാറ്റിന്റെ വേഗത കൊണ്ട് അതിന്റെ ഒരു ഫാൻ കറങ്ങി വിമാനത്തിന് ആവശ്യമായ അത്യാവശ്യമായ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കും.
ഉം.
ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എത്തിച്ചേരാവുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ട് ഈ ഫ്ലാപ്പ് വിഡ്രോ ചെയ്തു, അകത്തേക്ക് പോയി? അപ്പോൾ അവിടെ പൈലറ്റിന് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചോ?
ഉം.
അതായത് ഈ ലാൻഡിംഗ് ഗിയർ താണു വരുന്നു. ലാൻഡിംഗ് ഗിയർ വിഡ്രോ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരുന്നു. സാധാരണഗതിയിൽ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ടിച്ച ഒരു 300 അടിയൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ലാൻഡിംഗ് ഗിയർ അകത്തേക്ക് പോകും.
ഉം.
പക്ഷെ ഇത് ഏകദേശം 680 അടി വെച്ചിട്ടാണ് വിമാനം ഡിസെൻഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോഴും ലാൻഡിംഗ് ഗിയർ താണു തന്നെ ഇരുന്നിരുന്നു.
ഉം.
അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം?
ഉം. ഉം. ഉം.
അത് പറഞ്ഞില്ലേ. പക്ഷെ ഈ ഫ്ലാപ്പ് വിഡ്രോ ചെയ്യുകയും ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഈ ഫ്ലാപ്പിന് ഈ ലാൻഡിംഗ് ഗിയർ വിഡ്രോ ചെയ്യുന്നതിന് പകരം ഫ്ലാപ്പ് വിഡ്രോ ചെയ്യാനുള്ള ലിവർ വർക്ക് പൈലറ്റിന് എന്തെങ്കിലും അബദ്ധം പറ്റി സംഭവിച്ചിരുന്നോ? ആ പാനിക്കിന്റെ ഇടയിൽ സംഭവിച്ചിരുന്നോ? ഇതൊരു ചോദ്യമാണ്. അതിന് സാധ്യത സാധാരണഗതിയിൽ വളരെ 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 കുറവാണ്.
ഉം.
എങ്കിലും അതൊരു സാധ്യതയാണ്.
ഉം. ഉം.
അതൊന്ന്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോ അപകടം നടന്ന ഒരു മാസത്തിനപ്പുറം ആകുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ വരുന്നത്? ഇത് ടെക്നിക്കൽ എറർ ആണോ, ഹ്യൂമൻ എറർ ആണോ, എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ? കാര്യം ഇത്രയും അധികം പരിഷ്കരണം ഒരുപാട്, ആദ്യത്തെ വിമാനാപകടമല്ലല്ലോ. ഓരോ വിമാന അപകടങ്ങളിൽ നിന്നുമാണ് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നതും കൂടുതൽ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നതും അതിനെ പഠിക്കുമ്പോഴാണ്. എന്തുകൊണ്ടായിരിക്കും സാർ ഇത്രയും ഡിലേ വരുന്നത്?
അല്ല, ഇത് ഡിലേ എന്ന് പറഞ്ഞ ഇതിന്റെ എന്താണ് എയർ ക്രാഷ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമയമെടുക്കുന്ന കാര്യമാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് പാരാമീറ്റേഴ്സ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയൂ. ഇപ്പോൾ ഇതിൻ്റെ flight data recorder, black box അതെല്ലാം കിട്ടി. ഇനി ഇതിൻ്റെ അകത്തെ ഡേറ്റ ഡീകോഡ് ചെയ്യണം. നമ്മൾ ഈ എന്താണ് പെട്ടെന്ന് ഒരു ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ തിരിച്ചോ അല്ല. അത് വളരെ ഹൈലി എൻകോഡഡ് ആയിട്ടുള്ള സംഭവമായിരിക്കും, എൻക്രിപ്റ്റഡ് ആയിട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാവുക. അത് കംപ്ലീറ്റ് ഡീകോഡ് ചെയ്ത് ഇതിൻ്റെ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പഠിക്കണമെങ്കിൽ അതിന് സമയമെടുക്കും. മിനിമം 6 മാസം മിനിമം ആണത്, അത് മിനിമമാണ്.
ഓക്കെ.
അത്രയും സമയമെടുത്ത് ഇത് മുഴുവനും പഠിച്ചിട്ട് ഈ ഫ്ലൈറ്റിനെ ഇത് കംപ്ലീറ്റ് റീക്രിയേറ്റ് ചെയ്യുക.
ഓക്കെ.
ഈ അപകടത്തിന് ഒരു അരമണിക്കൂർ മുമ്പ് മുതൽ ഈ അപകടം നടക്കുന്നത് വരെ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ, അതിനൊരു സമയമുണ്ടാവും, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മുഴുവനും കമ്പ്യൂട്ടറിലെ അനിമേഷനോടുകൂടി റീക്രിയേറ്റ് ചെയ്യും. ഇതിൻ്റെ അകത്ത് ഇവരുടെ സംഭാഷണങ്ങൾ വിലയിരുത്തി, ഇവരുടെ സംഭാഷണങ്ങളിൽ നിന്നും അതിൽ നിന്ന് കിട്ടുന്ന ഡേറ്റയിൽ നിന്നും എല്ലാം വെച്ചിട്ട് പൂർണ്ണമായിട്ട് കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ മനുജ, ഈ സള്ളി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, ഇതിലുണ്ട്, OTT ഉണ്ട്, അതൊന്ന് കാണുക.
ഓക്കെ. ഓക്കെ.
അതൊരു നല്ല ഒരു നടന്ന സംഭവത്തിന് ഇതേപോലെ തന്നെ പക്ഷി ഇടിച്ച് വിമാനത്തിന്റെ 2 എഞ്ചിനുകളും കേടായി. അവസാനം പെട്ടെന്ന് ആ ക്യാപ്റ്റൻ സള്ളി അദ്ദേഹം കൊണ്ടുവന്ന് ഹഡ്സൺ റിവറിൽ ഈ സാധനം ഇറക്കി, ആ വിമാനം ഇറക്കി. അത് വലിയ ചരിത്രമാണത്, മുഴുവൻ യാത്രക്കാരെയും രക്ഷിച്ചതാണ്. രണ്ട് എഞ്ചിനും ഫെയിലായിപ്പോയി. പക്ഷെ അതിസാഹസികമായി അദ്ദേഹം അത് ചെയ്തു. അതിൻ്റെ അകത്ത് ആ പടത്തിന്റെ അകത്ത് ഇത് കംപ്ലീറ്റ് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇത് റീക്രിയേറ്റ് ചെയ്യുന്നതെന്നും അതിന്റെ ആ ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ. അത് ഒരുപാട് സമയമെടുക്കുന്ന കാര്യമാണ്. അത് മിനിമം 6 മാസം എടുക്കും. അല്ലാതെ ഈ സാധനം ബ്ലാക്ക് ബോക്സ് അങ്ങോട്ട് കിട്ടി നേരെ കൊണ്ടുവന്ന് കാസറ്റ് കൊണ്ടുപോയി പ്ലെയറിലിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ എല്ലാം കിട്ടി, അങ്ങനെയല്ല. അതാണ് അതിന്റെ സിസ്റ്റമാണ്.
മനസ്സിലായി.
അതിനുശേഷം അങ്ങനെ എവിടെയാണ് പിഴവ് പറ്റിയത്, എന്തോ സംഭവിച്ചല്ലോ, അത് കണ്ടെത്തിയതിന് ശേഷം വേണം ഇനി പിന്നീട് അത് കറക്റ്റ് ചെയ്യാൻ. പിന്നീട് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കുന്നു.
ടൈം കൺസ്യൂമിങ് ആണെന്നാണ് പറയുന്നത്.
അത് ടൈം എടുക്കും.
അപ്പോഴൊരു പ്രശ്നം ബാക്കിയാവുന്നുണ്ട്. ഇപ്പോ നമുക്കറിയാം MCS software issues ഒക്കെ ഒരുപാട് അടുത്ത് സംഭവിച്ചിട്ടുണ്ട് ബോയിങ്ങിന്റെ. അതായത് മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെന്റേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ തെറ്റായ സിഗ്നൽസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്തോനേഷ്യയിൽ അപകടം ഉണ്ടായത് എന്നുള്ളത് അവിടെ തന്നെ കണ്ടുപിടുത്തമാണ്. അപ്പൊ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയുടെ യാത്രാ വിമാനം അടക്കം ബോയിങ് ആവുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു സിസ്റ്റം ഫെയിലിയർ ഒരു വലിയ പ്രതിസന്ധി കൂടിയാണ്. അതിന്റെ കൂടെ ഒരു ഭാഗമായിട്ടാണ് ഈ ചർച്ച വീണ്ടും നടക്കുന്നത്.
ഇത്
അപ്പോ നമ്മൾ എത്ര കണ്ടതിൽ പറയൂ.
എന്താ വെച്ചാല് കാര്യം സോഫ്റ്റ്വെയർ അല്ലേ, ഈ പറഞ്ഞ ടെക്നോളജി അല്ലേ, ഇതൊക്കെ സംഭവിച്ചുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊക്കെ ഫൈനലി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ഒരുപാട് ട്രയലുകളിൽ കൂടെ കടന്നു പോയിട്ടാണ്. അതുപോലെ ഒരു പ്ലാൻ, ഒരു സോഫ്റ്റ്വെയറിൽ ഒന്ന് ഫെയിൽ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അടുത്തത്, അത് പിന്നെ അടുത്തത് പ്ലാൻ ബി, പ്ലാൻ സി, അങ്ങനെ എല്ലാത്തിനും everything having a stand by, അങ്ങനെ എല്ലാവരുണ്ട്. അതുകൊണ്ടാണ് ഈ എയർ ട്രാവൽ ഇത്രത്തോളം സേഫ് ആവുന്നതിന്റെ കാരണം അതാണ്. ഇപ്പം മഞ്ജ പറഞ്ഞു, ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനം, ഒഫീഷ്യൽ വിമാനം ബോയിങ് ആണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ എയർ ഇന്ത്യ 1 ബോയിങ് ആണ്. അങ്ങനെ ലോക നേതാക്കളുടെ, അതായത് രാഷ്ട്ര നേതാക്കൾ സഞ്ചരിക്കുന്ന ഒരു 80% വിമാനങ്ങളും ബോയിങ് ആണ്. കാര്യം ഏറ്റവും അധികം കസ്റ്റമൈസ് ചെയ്യാൻ വളരെ എളുപ്പം ബോയിങ് ആണെന്നാണ് പറയപ്പെടുന്നത്, ഇതിന്റെ വിദഗ്ധർ പറയുന്നത്. കാര്യം ഇപ്പം നമ്മുടെ റിക്വയർമെന്റ് ആയിരിക്കില്ല അമേരിക്കൻ പ്രസിഡന്റിൻ്റെത്, അവരുടെ ആയിരിക്കില്ല വേറൊരാളുടേത്. പക്ഷേ എയർബസും ഈ കാര്യത്തിലൊക്കെ വളരെ സുപ്പീരിയർ ആണ് അവർ. വളരെ കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം ഉണ്ടാക്കിയത് എയർബസ് A380 അവരാണ് ഉണ്ടാക്കിയത്. ഒരു കാലത്ത്, അതായത് ലോകത്ത് ഇന്നൊരു ചരിത്രത്തിലെ ഒരേ ഒരു സൂപ്പർസോണിക് യാത്രാ വിമാനം കോൺകോഡ്, അത് എയർബസിന്റെ ആയിരുന്നു. ആ എയർബസ്, ആ കോൺകോഡും ഒരിക്കൽ അപകടത്തിൽപ്പെട്ട് അതിൻ്റെ അകത്തുള്ള മുഴുവൻ യാത്രക്കാരും മരിക്കുകയുണ്ടായി. അത് അതിന്റെ ഫ്ലൈറ്റ് എയർ ക്രാഷ് ഇൻവെസ്റ്റിഗേഷൻ നമുക്കത് ടിവിയിലൊക്കെ കാണാൻ പറ്റും, എന്തായിരുന്നു സംഭവിച്ചതെന്നുള്ളത്. അതിന് തൊട്ട് മുമ്പ് പോയൊരു ഫ്ലൈറ്റിലെ എന്തോ ഒരു ചെറിയ കഷ്ണം അടർന്ന് റൺവേയിൽ വീണ് കിടന്നിരുന്നു. അതിന്റെ മുകളിൽ കൂടി ഇതിന്റെ ചക്രങ്ങൾ കടന്നു പോയപ്പോൾ അവിടെ സ്പാർക്ക് ഉണ്ടായി. ആ സ്പാർക്ക് ഫ്യൂൽ ടാങ്കിലേക്ക് പിടിച്ചാണ് അത് പൊട്ടിത്തെറിച്ചത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലതും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കൊണ്ട് ഞാൻ കുറേയൊക്കെ ഇതിൻ്റെ അകത്തൂടെ കടന്നു പോയപ്പോൾ മനസ്സിലാക്കിയത് ഒരു 80% വിമാനത്തിന്റെ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടുണ്ടായതല്ല, എന്തെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഈ പൈലറ്റിന്റെ പ്രശ്നം. ഇപ്പം ലോകത്തിൽ നടന്ന ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നായിരുന്നു ചാക്കിദ്രാദ്രി ദുരന്തം. ഇവിടെ ഡൽഹിയിലെ ആകാശത്ത് വെച്ച് രണ്ട് ഫ്ലൈറ്റുകൾ, ഒരു സൗദി അറേബ്യൻ വിമാനവും ഒരു റഷ്യ ഉസ്ബെക്കിസ്ഥാന്റെ വിമാനവും തമ്മിൽ ഇടിച്ച് ആകാശത്ത് വെച്ച് കൂട്ടിയിടിച്ച് തകർന്നത്. അതിൻ്റെ അകത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കസാഖിസ്ഥാൻ പൈലറ്റിന് ATCയിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മനസ്സിലായില്ല, ഇംഗ്ലീഷ് ഭാഷ അങ്ങോട്ട് കിട്ടിയില്ല. അപ്പം സ്വാഭാവികമായിട്ട് അങ്ങനെ അപ്പോൾ ഈ രണ്ട് വിമാനങ്ങളും ഒരേ ഹൈറ്റിൽ പരസ്പരം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരേ റൂട്ടിലേക്ക് വന്നു. അതാണ് സംഭവിച്ചത്, കൊളീഷൻ ഉണ്ടായത്. അന്ന് വേറൊരു കാര്യമുണ്ട്, ടെക്നിക്കലി പറയുകയാണെങ്കിൽ അന്ന് ഡൽഹി എയർപോർട്ടിൽ അവിടെ ആന്റി കൊളീഷൻ സിസ്റ്റം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആന്റി കൊളീഷൻ സിസ്റ്റം അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കി അവിടെ അത് സ്ഥാപിച്ചു. ഇങ്ങനെ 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 ഓരോ സമയത്തും ട്രയൽ ആൻഡ് എറർ നടത്തി കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇത് ഇതാക്കുന്നത്.
സ്റ്റെപ്പ് ബൈ step പരിഷ്കരിച്ച് വരും.
ഇനിയിപ്പം ഇത് ഇപ്പൊ ലോകത്ത് പൊതുവെ അവസാനം നടന്ന ഒരു ഹൈജാക്കിങ് എന്തായിരുന്നു? 2001-ല് അമേരിക്കയിലെ ആ ട്വിൻ ടവർ തകർത്തില്ലേ? അതാണ് അവസാനത്തെ ഹൈജാക്കിങ് എന്നാണ് എൻ്റെ അറിവ്.
ഉം ഉം
അതിനുശേഷം വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്തത് കാര്യം ഹൈജാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇതിന്റെ ഡോറിലും പുറത്തു നിന്ന്, അകത്തു നിന്നല്ലാതെ പുറത്തു നിന്ന് തുറന്ന് കോക്പിറ്റിനുള്ളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം ഉം
ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെയാണ് ഇത് സേഫ് ആയത്.
ഉം
ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെയൊക്കെ വലിയൊരു ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയമുണ്ട്.
ഉം. ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും വളരെ വ്യക്തമാണ്. ബോയിങ്ങുമായി ബന്ധപ്പെട്ട സുരക്ഷാ ചർച്ചകളൊക്കെ വീണ്ടും പതുക്കെ സജീവമാകുന്ന ഒരു സാഹചര്യത്തിൽ ശാസ്ത്രീയമായ ഒരു വിശകലനം തന്നതിന് ഒരുപാട് നന്ദി sir.
Okay, thank you.